പെന്റഗന്റെ ശേഖരത്തിൽ നിന്നും ആയുധങ്ങൾ നേരിട്ട് യുക്രൈനിലേക്ക് അയക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യമായി തന്റെ പ്രസിഡൻഷ്യൽ അധികാരം ഉപയോഗിക്കാൻ ഒരുങ്ങുന്നു. റോയിട്ടേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രംപ് ഇതുവരെ മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്ത് അംഗീകരിച്ച ആയുധങ്ങൾ മാത്രമാണ് വിതരണം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അടിയന്തര സാഹചര്യങ്ങളിൽ യുക്രൈനിന് ആയുധങ്ങൾ നൽകാൻ പ്രസിഡൻഷ്യൽ ഡ്രോഡൌൺ അതോറിറ്റി ട്രംപിന് അനുമതി നൽകി. പുതിയ ആയുധ കയറ്റുമതിയുടെ മൊത്തം മൂല്യം ഏകദേശം 300 മില്യൺ ഡോളർ ആയിരിക്കുമെന്നാണ് വിവരം. പാട്രിയറ്റ് വ്യോമവിരുദ്ധ മിസൈലുകൾ, ഇടത്തരം ആക്രമണ റോക്കറ്റുകൾ തുടങ്ങിയവ ഈ പാക്കേജിൽ ഉൾപ്പെടും. യുദ്ധക്കളത്തിലെ ആവശ്യം വർദ്ധിച്ചതിനിടെ ആഭ്യന്തര ശേഖരം കുറയുന്നു എന്ന ആശങ്കയാൽ പെന്റഗൺ നേരത്തെ യുക്രൈനിലേക്കുള്ള ചില ആയുധ വിതരണം നിർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ തീരുമാനം അതിനെതിരെ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ്. യുക്രൈന് സഹായം നൽകുന്നതിൽ പലപ്പോഴും സംശയാധീനനായിരുന്ന പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഈ ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെക്കാൻ ട്രംപുമായി കൂടിയാലോചിക്കാതെ തന്നെ ഉത്തരവിട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ആഴ്ച ആദ്യം യുക്രൈനിന് കൂടുതൽ ആയുധങ്ങൾ അയക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് നിർഭാഗ്യവശാൽ ഈ ഇടവേള തെറ്റായി ചിത്രീകരിക്കപ്പെട്ടു എന്നതാണ്. തന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ യുക്രൈനിന് ബൈഡൻ നൽകുന്ന നിരുപാധിക സഹായത്തെ ട്രംപ് വിമർശിച്ചിരുന്നു. ആയുധങ്ങൾ പ്രവഹിക്കാൻ ഡെമോക്രാറ്റുകളെ പ്രേരിപ്പിച്ചതിന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഭൂമിയിലെ ഏറ്റവും നല്ല വ്യവസായക്കാരൻ എന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. റഷ്യയോട് യുദ്ധം തുടരുന്നതിനിടെ യുക്രൈൻ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരികയും പുതിയ സൈനികരെ ഉൾപ്പെടുത്തി റാങ്കുകൾ പുനഃസ്ഥാപിക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ആയുധ സഹായം നിർണായകമാണ്. എന്നാൽ തങ്ങൾക്കെതിരായ ഈ സഹായത്തെ യുദ്ധഫലത്തെ മാറ്റില്ലെന്ന് റഷ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്.